തിരുവനന്തപുരം പൂവാർ അരുമാനൂരിൽ വിദ്യാർത്ഥിയെ തട്ടിക്കൊണ്ടുപോയി കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തി മർദ്ദനം. അരുമാനൂർ സ്വദേശി അച്ചുവിനെയാണ് തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ചത്. കഴിഞ്ഞ ദിവസം വൈകിട്ട് 7 മണിയോടെയായിരുന്നു സംഭവം. അച്ചുവിന്റെ സുഹൃത്തിനെ ഫോണിൽ വിളിച്ച് കൊലവിളി നടത്തുന്ന ശബ്ദരേഖ ജനം ടിവിക്ക് ലഭിച്ചു.
ഹലോ,
നീ എവിടേക്കാ പുണ്ണാച്ചി മോനെ?
ആരാണത്?
നിന്റെ അപ്പൻ.
ആ ശരി.
ആ, നിന്റെ അപ്പൻ തന്നെ. നീ എവിടെ നീ എവിടെ?
ആ കഴിഞ്ഞ ഇത് ഞാൻ സിറ്റിയിലുണ്ട്.
ആ ആ ഇല്ല, കഴിഞ്ഞല്ല.
കഴിഞ്ഞ
എവനെ എന്ന് കൊല്ലും തള്ളയെ.
ആ ആ ആ ഓ ഓ ഓ.
ആ എന്തിനാ പറ്റും?
ഏ
കൊല കൊല എന്തിനാ പറ്റും? കേക്ക്.
എനിക്കൊന്നും ചെയ്യാനില്ല, എനിക്കൊന്നും ചെയ്യാനില്ല.
അപ്പൊ അവനെ എന്ന് കൊന്നു. അപ്പൊ നിനക്ക് കുഴപ്പമില്ല.
ആ ആ ആ
നിന്റെ കൂട്ടുകാരനായാലും നിനക്ക് കുഴപ്പമില്ല.
ആരാ?
നിനക്ക് കുഴപ്പമില്ല.
ഏ ആരാ?
ഇവനെ കൊന്നാലും നിനക്ക് കുഴപ്പമില്ല. ആരെ?
ഏ
മനുഷ്യന്.
അത്
ആരെന്ന് പറഞ്ഞാൽ മനുഷ്യന്.
ഓ ഓ ഓ ഓ.
മനുഷ്യന്റെ ചോര കണ്ടിട്ടുണ്ടോ? ഇല്ല. ഇനി അവന്റെ അലവിന്ന് വെക്കൊണ്ടിരിക്കണം. അവന്റെ കേട്ടോ
ആ ആരാ ആരാ എന്തോന്ന്?
കേട്ടാ. ആ ആരാ ആര് ഇപ്പൊ വിളിച്ചാര്? മനസ്സിലായില്ലേ? ഇതാരാ? ആരാ വിളിച്ചേ? അല്ല, ആര് വിളിച്ചാലേ നീ സംസാരിക്കോ?
ആ,
ആര് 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 വിളിച്ച? ഇല്ല ഇല്ല, അങ്ങനെ സംസാരിക്കുന്നത് അത് നമ്മളെ ജാഥ ടീച്ചറിന്റെ മോൻ.
ആ.
എടാ, നിനക്ക് ജീവിക്കണം താല്പര്യമുണ്ടോ?
ഉണ്ട്.
ഉണ്ടാ?
ഓ.
അപ്പൊ നീ ജീവി.
വിവരങ്ങളുമായി എസ് ശാലിനി ചേരുന്നു. ശാലിനി, എന്തായിരുന്നു സംഭവം?
രോഹിണി, ഇന്നലെ വൈകിട്ട് 7 മണിയോടുകൂടിയാണ് ഈ അതിദാരുണമായ സംഭവം തലസ്ഥാനത്ത് അരങ്ങേറുന്നത്. തിരുവനന്തപുരം പൂവാറിലാണ് 24-കാരനായ ഹോട്ടൽ മാനേജ്മെന്റ് വിദ്യാർത്ഥിയെ ഒരു സംഘം ആളുകൾ വീട്ടിൽ കയറി വന്ന് തട്ടിക്കൊണ്ടുപോകുന്നത്. ഈ തട്ടിക്കൊണ്ടുപോയതിന്റെ കാര്യം തിരക്കുമ്പോൾ, അല്ലെങ്കിൽ അതിന്റെ ഗൗരവമായ ഒരു കാര്യത്തിലേക്ക് നമ്മൾ കടക്കുകയാണെങ്കിൽ, ഈ അച്ചു എന്ന് പറയുന്ന 24-കാരനെയാണ് നാലംഗ സംഘം ഇന്നലെ വൈകിട്ട് തട്ടിക്കൊണ്ടുപോയത്. അച്ചുവിന്റെ സുഹൃത്തുമായി ഉണ്ടായിരുന്ന ചില വാക്ക് തർക്കങ്ങളും ചില വൈരാഗ്യവുമാണ് സുഹൃത്തായ അച്ചുവിനെ തട്ടിക്കൊണ്ടുപോയി ഇത്തരത്തിലൊരു കൊലവിളി നടത്തുകയും അതിന്റെ ഭീഷണി പെടുത്തുകയും ഒക്കെ തന്നെ ചെയ്തിട്ടുള്ളത്. പൂവാറിലെ തന്നെ അരുമാനൂർ സ്വദേശിയാണ് ഈ അച്ചു എന്ന് പറയുന്ന 24-കാരൻ. ഇന്നലെ വൈകിട്ട് വീട്ടിലേക്ക് ബൈക്കിൽ നാലംഗ സംഘം എത്തുകയായിരുന്നു. എത്തിയതിനു ശേഷം അച്ചുവിന്റെ സുഹൃത്തുണ്ട്, സുഹൃത്തിനെ പറ്റി ചില വിവരങ്ങൾ ചോദിച്ചറിഞ്ഞു. ആ ചോദിച്ചറിഞ്ഞതിന് ശേഷം കൈയും കാലും കെട്ടിയിട്ട് ഈ വണ്ടിയിൽ കയറ്റി കൊണ്ടുപോവുകയായിരുന്നു. വീട്ടിൽ ആ സമയത്ത് അധികം ആരും ഉണ്ടായിരുന്നില്ല. രക്ഷപ്പെടാനുള്ള ശ്രമം നടത്തിയെങ്കിലും ഈ നാലംഗ സംഘത്തിന് മുൻപിൽ കത്തി കാട്ടിയുള്ള ഭീഷണിക്ക് മുൻപിൽ അച്ചുവിനെ രക്ഷപ്പെടാൻ സാധിക്കുകയും ചെയ്തില്ല. അതിനുശേഷം ബൈക്കിൽ കയറ്റി ഏകദേശം കിലോമീറ്ററുകൾക്കപ്പുറത്തേക്ക് കൊണ്ടുപോയി ഒരു റബ്ബറും തോട്ടത്തിൽ കൊണ്ടുവച്ച് ഭീഷണിപ്പെടുത്തുകയായിരുന്നു. കഴുത്തിൽ കത്തി പിടിച്ചുകൊണ്ട് മുറിവേൽപ്പിക്കുകയും ഒപ്പം തന്നെ നിന്നെ കൊല്ലുമെന്നുള്ള രീതിയിൽ ആക്രോശിക്കുകയുമായിരുന്നു എന്നുള്ളതാണ് അച്ചു ഇപ്പോൾ പറയുകയും ചെയ്തിട്ടുള്ളത്. അച്ചുവിന്റെ സുഹൃത്തിനെ പിന്നീട് ഇവർ ഫോണിൽ ബന്ധപ്പെടുന്നു. ഫോണിൽ ബന്ധപ്പെട്ട ആ ഒരു ഓഡിയോ ശബ്ദരേഖയാണ് നമ്മളിപ്പോൾ ജനം ടിവിയിലൂടെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്ന ഓഡിയോയിൽ ഇത്തരത്തിലാണ് പറയുന്നത്. അച്ചുവിന്റെ സുഹൃത്തുമായി ചില വാക്ക് തർക്കങ്ങൾ ഈ നാലംഗ സംഘത്തിനുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായി സുഹൃത്തിനെ എങ്ങനെയെങ്കിലും ഈ ആളൊഴിഞ്ഞ ഭാഗത്തേക്ക് എത്തിക്കുക, പിന്നീട് കൊല ചെയ്യുക എന്നുള്ളതായിരുന്നു ഈ നാലംഗ സംഘത്തിന്റെ ലക്ഷ്യം. അതിനു വേണ്ടിയിട്ടാണ് സുഹൃത്തു കൂടിയായ ഈ അച്ചുവിനെ ഇവർ മുതലെടുത്തത് എന്നുള്ളതാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സംഭവത്തിൽ ഇപ്പോൾ പൂവാർ സ്റ്റേഷനിൽ പരാതി കുടുംബം നൽകിയിരിക്കുകയാണ്. അതിക്രൂരമായ അതിദാരുണമായ ഒരു സംഭവമായി തന്നെയാണ് ഇതിനെ കാണേണ്ടിയിരിക്കുന്നത്. കാരണം സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഈ റാഗിങ്ങുമായി ബന്ധപ്പെട്ട് ചില വാർത്തകൾ വരുന്നു. സീനിയർ വിദ്യാർത്ഥികൾ ജൂനിയർ വിദ്യാർത്ഥികളെ അതിക്രമിക്കുന്നു, മർദ്ദിക്കുന്നു എന്നതടക്കമുള്ള അതിക്രൂരമായ വാർത്തകൾ വരുന്നതിനിടയിൽ തന്നെയാണ് തിരുവനന്തപുരത്ത് ഒരു ക്രൈം സോണായി മാറുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത ഇപ്പോൾ ജനം ടിവിയിലൂടെ പുറത്തുവിടുന്നത്. ആഭ്യന്തര വകുപ്പിന്റെ മൂക്കിൻതുമ്പിലാണ്, സർക്കാരിന്റെ മൂക്കിൻതുമ്പിലാണ് പട്ടാപ്പകൽ ഒരു വീട്ടിൽ കയറി വന്ന് നാലംഗ സംഘം ഒരു വിദ്യാർത്ഥിയെ, ഒരു യുവാവിനെ തട്ടിക്കൊണ്ടുപോകുന്നു, ആളൊഴിഞ്ഞ ഭാഗത്തേക്ക് എത്തിക്കുന്നു, അവിടെ കത്തി ഉപയോഗിച്ച് ഭീഷണിപ്പെടുത്തുന്നു, കൊല്ലുമെന്നുള്ള കൊലവിളി നടത്തുന്നു. ആ കൊലവിളി നടത്തിയതിനു ശേഷം ഫോണിലൂടെ സുഹൃത്തിനെ അല്ലെങ്കിൽ മറ്റ് ബന്ധുക്കളെ വിളിച്ച് ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ നടത്തുന്നു. ആരെയും ഞങ്ങൾക്ക് പേടിയില്ല എന്നുള്ള രീതിയിലാണ് ആ ഒരു വാക്കുകൾ അല്ലെങ്കിൽ ആ രീതിയിലുള്ള ഭീഷണി നാലംഗ സംഘം നടത്തിയിട്ടുള്ളത് എന്നുള്ളതാണ് അച്ചു അടക്കം ഇപ്പോൾ വ്യക്തമാക്കുകയും ചെയ്തിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ പ്രതികരണം അത്തരത്തിൽ തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. കണ്ണിനും മുഖത്തും തലയിലും കഴുത്തിലും ഒക്കെ തന്നെ ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. പ്രാഥമികമായിട്ടുള്ള ചികിത്സ അച്ചു ആശുപത്രിയിൽ തേടിയിരിക്കുകയാണ്. സംഭവത്തിൽ പോലീസിന്റെ വിശദമായ അന്വേഷണം നടക്കുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരു ക്രൈം സോണായി തലസ്ഥാനം മാറുന്നതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായി ഒരു സംഭവത്തെ കാണേണ്ടിയിരിക്കുന്നു. ഒപ്പം തന്നെ പട്ടാപ്പകൽ നടന്നൊരു ക്രൈം കൂടിയാണ്. പോലീസ് പല ഘട്ടങ്ങളിലും ഈ ഗുണ്ടകളെ സംരക്ഷിക്കുന്നു അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉയരുമ്പോൾ കൃത്യമായ നടപടി സ്വീകരിക്കുന്നില്ല എന്നുള്ള ആക്ഷേപം കൂടി ഈ ഘട്ടത്തിൽ ഉയരുകയാണ്. എന്തായാലും ഒരു വിദ്യാർത്ഥിയാണ് ഇത്തരത്തിൽ തട്ടിക്കൊണ്ടുപോയ അതിദാരുണമായ സംഭവം ഉണ്ടായിട്ടുള്ളത്. നിലവിൽ ഈ നാലുപേരെയും കണ്ടെത്താനോ പിടികൂടാനോ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കുന്നത്. പ്രത്യേകിച്ച് ഈ സംഭവം നടന്നതിന് ശേഷം ഈ ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തുമ്പോൾ ഈ സുഹൃത്താണ്, അച്ചുവിന്റെ സുഹൃത്താണ് ഈ വിവരങ്ങളടക്കം പോലീസിനെയും സൈബർ പോലീസിനെ അറിയിക്കുകയും സൈബർ പോലീസിന്റെ സഹായത്തോടു കൂടിയാണ് അച്ചുവിനെ ആളൊഴിഞ്ഞ ഭാഗത്ത് നിന്ന് കണ്ടെത്തിയിട്ടുള്ളത് എന്നുള്ളതാണ് പോലീസ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. എന്തായാലും സംഭവത്തിൽ അന്വേഷണം വേണം, ഒപ്പം തന്നെ പ്രതികളെ ഉടനടി പിടിക്കണം എന്നുള്ളതാണ് അച്ചുവിന്റെ കുടുംബമടക്കം ഈ ഘട്ടത്തിൽ വ്യക്തമാക്കുന്നത്. രോഹിണി.
ശരി ശാലിനി. തിരുവനന്തപുരം പൂവാർ അരുമാനൂരിൽ വിദ്യാർത്ഥിയെ തട്ടിക്കൊണ്ടുപോയി കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തി മർദ്ദനം. എസ് ശാലിനിയാണ് വിവരങ്ങൾ നൽകിയത്.